സത്യനും രാഗിണിയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച സിനിമ ഭാര്യ റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ ഇരുപതിനാണ്. കാനം ഇ ജിയുടെ ഇതേ പേരിലുള്ള നോവൽ ചലച്ചിത്രമാക്കിയത് കുഞ്ചാക്കോയാണ്. സംഭാഷണം പൊൻകുന്നം വർക്കി. തിരുവല്ല അമ്മുലു കൊലപാതകം സംബന്ധിച്ചുള്ളതായിരുന്നു കഥ. ഇതിൻ്റെ സംഭാഷണം പ്രത്യേക ആൽബമായി പ്രസിദ്ധീകരിച്ചത് കേരളത്തിലെ ആദ്യ സംഭവമായിരുന്നു. ഗാനരചന വയലാർ, സംഗീതം ജി ദേവരാജൻ. ഗായകർ A M Raja, Jikki, Yesudas, P Leela, P Susheela, Renuka, S Janaki. Sathyan, Kottayam Chellappan, S P Pillai, Manavalan Joseph, Nellikode Bhaskaran, Bahadur, K S Gopinath, master Jijo, Ragini, Gracy, Adoor Pankajam, Piravom Mary, Sadanandan, Gopalakrishnan, Namboori Mathew, Gopinathan, Mathew, Baby Seetha എന്നിവരായിരുന്നു താരങ്ങൾ. യേശുദാസും ദേവരാജനും ആദ്യമായി ഒന്നിച്ച ചിത്രവും ഇതായിരുന്നു. ഇതിലെ കഥ: ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബമാണ് പശ്ചാത്തലം. ഭർത്താവ് ബെന്നി ട്യൂട്ടോറിയൽ കോളേജ് നടത്തുന്നതിനോടൊപ്പം അവിടുത്തെ പ്രധാന അധ്യാപകനായും സേവനമനുഷ്ഠിക്കുന്നു. ഭാര്യ ലീല കുലീനയായ കുടുംബിനിയാണ്. ബെന്നിയുടെ അച്ഛനാണ് ഡോക്ടർ ജോഷുവ. ഇടയ്ക്ക് മകൻ്റെ കുടുംബത്തിൽ സൗഹൃദ സന്ദർശനം നടത്തും. യൗവനത്തിൻ്റെ തിമിർപ്പിൽ കുറച്ച് നിയന്ത്രണം വിട്ടുപോയ ബെന്നിയെ നേർവഴിക്ക് നയിച്ച മാന്യനായ കുടുംബസ്ഥനാക്കിയതിൽ ലീലയുടെ പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർക്ക് അവളോട് സ്നേഹവും വാത്സല്യവും ഏറെ ഉണ്ട്. ഇക്കാലത്ത് മാദകത്തിടമ്പായ പാലത്തിങ്കൽ ഉതുപ്പിൻ്റെ മകൾ ഗ്രേസി ട്യൂട്ടോറിയൽ കോളേജിൽ പഠിക്കാനായി എത്തി. ബെന്നി അവളിൽ ആകൃഷ്ടനായി. ഇരുവരും അടുത്തു. അതോടെ ബെന്നി പല ദിവസവും വീട്ടിൽ വരാതെയും വീട്ടിൽ വരുന്ന ദിവസം വീട്ടുകാര്യങ്ങളോ കുട്ടികളോ ഒന്നും അയാളുടെ ശ്രദ്ധയിൽ പതിയാതെയും ഇരുന്നു. ബെന്നി ഗ്രേസി ബന്ധം ട്യൂട്ടോറിയലിൽ മാത്രമല്ല നാട്ടിലും പാട്ടായി. ലീല സങ്കടത്തിലായി. ബെന്നിയുടെ പണം ഗ്രേസിയിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഉതുപ്പിൻ്റെ മൺകുടിൽ മണിമന്ദിരമായി മാറാൻ അധിക കാലം വേണ്ടി വന്നില്ല. ഗ്രേസിയുടെ അമ്മ റാഫേൽ പരിഷ്കാരിയായി. ചന്തയിൽ പച്ചക്കറി വിറ്റിരുന്ന ഉതുപ്പ് നാട്ടുപ്രമാണിയായി. ഭർത്താവിൻ്റെ പക്കൽ നിന്നും പല തെളിവുകളും ലഭിച്ച ലീല പ്രതികരിക്കാതെ സങ്കടം കടഞ്ഞു കരഞ്ഞു തീർത്തും വീർപ്പുമുട്ടിയും കഴിഞ്ഞു. കർത്താവിൻ്റെ മുന്നിൽ പ്രാർത്ഥനയോടെ ദുഃഖം സമർപ്പിച്ച് ജീവിച്ചു. ഡോക്ടർ ജോഷുവ സുഖമില്ലാതെ ആശുപത്രിയിലായി. മകൻ ബെന്നിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ആശുപത്രിയിൽ ലീലയും കുട്ടികളുമാണ് ചെന്നത്. ഒരു നാൾ സിനിമാശാലയിൽ ലീല കുട്ടികളുമായി പോയപ്പോൾ ബെന്നിയും ഗ്രേസിയും കൂടി സിനിമ കണ്ട് രസിക്കുന്നതും മറ്റൊരു നാൾ നഗരത്തിലെ ഹോട്ടലിൽ ബെന്നി ഗ്രേസിയുടെ മാറിൽ തലവച്ചുറങ്ങുന്നതും ലീല കണ്ടു. ഇക്കാര്യങ്ങൾ അറിഞ്ഞ ലീലയുടെ സഹോദരൻ ബെന്നിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാനായി എത്തിയെങ്കിലും ബെന്നി അയാളെ ആട്ടിയിറക്കി. ബെന്നിക്ക് കോളേജ് കാര്യം ശ്രദ്ധ കൊടുക്കാൻ കഴിയാതായപ്പോൾ കോളേജ് താറുമാറായി. ബെന്നി ഗ്രേസിയുമായി നാടുവിടുവാൻ തീരുമാനിച്ചു. ലീല കരഞ്ഞു, കാലുപിടിച്ചു, ഉപദേശിച്ചു, പ്രതിഷേധിച്ചു. ബെന്നി വഴങ്ങിയില്ല. ബെന്നി കോളേജ് മറ്റൊരാളെ ഏൽപ്പിച്ച് ഗ്രേസിയുമായി നാടുവിടാൻ പോകുന്ന ദിവസം അബദ്ധത്തിൽ ഗ്രേസിയുടെ കത്ത് കയ്യിൽ കിട്ടിയ ലീല മനസ്സിലാക്കി. അവൾ അവനെ തടഞ്ഞു. അയാൾ ദേഷ്യത്താൽ ഒരു പിശാചായി മാറി. അവ അയാളുടെ ചവിട്ടേറ്റ് ലീല ബോധരഹിതയായി കാർഷെഡിൽ വീണു. ബഹളം കേട്ട് ജോഷുവ എത്തി. പരിശോധനയിൽ ലീല മരിച്ചുപോയെന്ന് കരുതി. തൻ്റെ മകൻ കൊലപാതകിയായി കാണാൻ ഇഷ്ടപ്പെടാതിരുന്ന ഡോക്ടർ അവൾ ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ അവളെ വെടിവെക്കുവാൻ നിർദ്ദേശിച്ചു. വിറയലോടെ ബെന്നി വെടിവെച്ചു. യഥാർത്ഥത്തിൽ മരിച്ചിട്ടില്ലായിരുന്ന ലീല വെടികൊണ്ടതോടെ ബെന്നിയെ വിളിച്ച് ചാടി എഴുന്നേൽക്കുകയും പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. കൊലപാതക കുറ്റത്തിന് ബെന്നിയെ അറസ്റ്റ് ചെയ്തു. നിറകണ്ണുകളോടെ വിലങ്ങണിഞ്ഞു നിന്ന ബെന്നി ഭാര്യയുടെ അറി അന്തിമയാത്ര കണ്ടു.